Welcome back to Bigg Boss Malayalam season 6. Wild card എൻട്രീൻ്റെ round ആണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിനെ കാണിച്ചത് അപ്പോൾ ക്രഷൊക്കെയാണ്. പക്ഷെ പറഞ്ഞില്ല, മിഡ് നൈറ്റ് സംസാരം ഒക്കെ ആയിരുന്നു കാണിച്ചത്. അത് കഴിഞ്ഞ് മോർണിംഗ് എണീറ്റതും 6 WILDCARD entry. First കയറിയത് നന്ദനയായിരുന്നു. അതിനുശേഷം പിന്നെ ബാക്കിയുള്ളവരിങ്ങനെ വരി വരിയായി വന്നു. ഞെട്ടി ആൾക്കാരെല്ലാവരും ഞെട്ടി. ഉള്ളിലുള്ളവർ 6 പേരെ വെച്ചിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് രണ്ടാൾ വന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നേ. പിന്നെ വന്നതും എല്ലാവരുടെയും മുഖവും ഷേപ്പൊക്കെ അങ്ങനെ മാറാൻ തുടങ്ങി. പക്ഷെ വന്നെത്തിയതും 2 അഭിഷേകുമാർ വന്നിട്ടുണ്ടല്ലോ, Abhishek K, Abhishek S. So ഈ അഭിഷേക് എസ് അഭിഷേക് കെനെ എന്തോ ഇനീഷ്യൽ കെ എന്നുള്ളതിന് എന്തോ ഒരു ടേം പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു. എന്തോ സംതിങ് നെഗറ്റീവ് ടേം, നമുക്കെല്ലാവർക്കും ഊഹിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതും അഭിഷേക് എസ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. പോയി ജാൻമണിയോട് പോയിട്ട് ഏലിയൻ ടോക്സ് എന്ന് പറഞ്ഞു. ജാൻമണിയുടെ അടുത്ത് തന്നെ പോയി തുടങ്ങി. ജാൻമണി എന്നെ കണ്ട ഏലിയൻ പോലെ ഉണ്ടോ, എന്നെ കണ്ട ഏലിയൻ പോലെ ഉണ്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ക്യാപ്റ്റൻ്റെ എൻട്രി. ജാസ്മിൻ ക്യാപ്റ്റനായിട്ട് മ്യൂച്വലായിട്ട് അതിനെ സോൾവ് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും നന്ദന എത്തി. മുടി വിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പൂജേൻ്റെ അടുത്ത് തുടങ്ങി. ഹോ, എന്തിനാണോ എന്തവരെത്തിയതും. പക്ഷേ ഹോ പറയണ്ട, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴാണ് ഈ നോമിനേഷൻ, ഓപ്പൺ നോമിനേഷൻ ടാസ്ക്. ഈ പെയിന്റ്, ബ്ലാക്ക് പെയിന്റ് നമ്മൾ നോമിനേറ്റ് ചെയ്യണവരുടെ മേത്ത് ബ്ലാക്ക് പെയിന്റ് തേച്ചിട്ട് നോമിനേറ്റ് ചെയ്യണമെന്ന്. അഭിഷേക് യെസ് വന്നതേ വന്നു. ഒറ്റ ദിവസത്തിൽ അങ്ങോട്ട് ഹയസ്റ്റ് നമ്പർ ഓഫ് വോട്ട്സ് മേടിച്ച് 9 വോട്ടും മേടിച്ച് നോമിനേഷനിൽ വന്ന്. പിന്നെ ഡയറക്റ്റ് നോമിനേഷൻ നമ്മുടെ ജിൻടോബായ് ആണല്ലോ. പക്ഷെ ഇപ്പോൾ ജിൻടോനൊന്നും പവർ ഇല്ലാണ്ടായിപ്പോ. ഇവര് വന്നതേ വന്നു ഹൈപ്പായിട്ട് അങ്ങോട്ട് കത്തി നിൽക്കുന്നുണ്ട്. ജാൻമണിനെയും എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ജാൻമണി പറഞ്ഞ് ശപിച്ചത് ഈ പറഞ്ഞതൊന്നും റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ വീഡിയോ ഇട്ട് കാണിച്ചിട്ടും ലാലേട്ടൻ പറഞ്ഞിട്ടും വാർണിംഗ് കൊടുത്തിട്ടും പുള്ളിക്കാരത്തി റിഗ്രറ്റ് ചെയ്യുന്നില്ല. Because പുള്ളിക്കാരിക്ക് അത് പറയണത് തെറ്റാണെന്ന് തോന്നിയില്ല. അപ്പോൾ എല്ലാവരും ശപിക്കണത് ശരിയാണ് എന്നാണ് ഇപ്പോഴത്തെയും ടേം. അറിയില്ല ആര് പുറത്തു പോകുന്നു. അഭിഷേക് യെസോ അല്ലെങ്കിൽ ജാൻമണിയോ പുറത്തു പോയാൽ കുറച്ചും കൂടെ ചൂട് പിടിക്കും എന്നതാണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു കാൽക്കുലേഷൻ പ്രകാരമുള്ളത്. പിന്നെ ഇപ്പൊ ഹൗസ് ഫുള്ളാണ് കേട്ടോ. ഫുൾ 6 പേര് വന്നല്ലോ, മൊത്തം ഹൗസ് ഫുള്ള്. ആൻഡ് ജാസ്മിൻ സ്മാർട്ടായിട്ട് എല്ലാ ടീമിനെയും ഷഫിൾ ചെയ്തു, ഉള്ള എല്ലാ ഫ്രണ്ട്സിനെയും സ്പ്ലിറ്റ് ചെയ്തു. പക്ഷെ ഗബ്രീനെ മാത്രം അവള് പവർ ടീമിലേക്ക് കയറ്റി. ആസ് യൂഷ്വൽ നമ്മൾ പ്രതീക്ഷ തന്നെ ഗബ്രീനെ കയറ്റി. ബട്ട് Bigg Boss അവിടെ ഒരു ട്വിസ്റ്റ് കൊടുത്തു. ക്യാപ്റ്റന് പവർ ടീമിനുള്ളിൽ കിടക്കാനുള്ള അധികാരമില്ല, വേറെ ടീമിൽ കിടക്കണം. അത് കേട്ടതുള്ളൊരു സന്തോഷം കാണണം ഹോൾ ടീം ഹൗസ് മേറ്റ്സിന്റെ. അതൊരു വൻ സന്തോഷമായിരുന്നു. നോമിനേഷൻ നടക്കുമ്പോഴാണ് സായി കയറി ജാൻമണിയുടെ മുഖത്തേ തേക്കുള്ളൂ എന്ന് പറഞ്ഞ ജാൻമണിയോ എൻ്റെ മുഖത്ത് തേക്കാൻ പറ്റില്ല, ഞാനിപ്പം തന്നെ പുറത്തു പോകും.
വെറുതെ വെറുതെ ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കി. ഇവരൊക്കെ സ്റ്റാർട്ടിങ് വന്നത് തന്നെ ഇങ്ങനെയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കുഴപ്പമില്ല, കുറച്ചും കൂടെ ചൂട് പിടിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ വീട്ടിലുള്ള എല്ലാവർക്കും ചൂട് പിടിച്ചിട്ടുണ്ട്. Because എല്ലാവരെയും സ്പ്ലിറ്റ് ചെയ്യാനും എല്ലാവരെയും ട്രിഗർ ചെയ്യാനാണ് ഇവർ വന്നത് എന്നുള്ളൊരു ബോധം ഇവർക്ക് എല്ലാവർക്കും വന്നുകൊണ്ട് കുറച്ചും കൂടെ ഒരു ഉണ്ട്. നമുക്ക് നോക്കാം ഇനി വരുന്ന എപ്പിസോഡ്സിൽ ആരൊക്കെ മാറും, ആരൊക്കെ എങ്ങനെയോ. ഹൻസിബയൊക്കെ സേഫായിട്ടിരുന്ന കുട്ടിയാണ്. ഹൻസിബ വന്നു, നോമിനേഷനിൽ വന്നു. ഓൾമോസ്റ്റ് എല്ലാവരും സേഫായിട്ടുള്ള എല്ലാവരും വന്നു നോമിനേഷനിൽ. അപ്പൊ ഇപ്രാവശ്യം അറിയാം റിസൾട്ട്. നല്ല ട്വിസ്റ്റും ടേണുമായി പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നല്ല ചൂട് പിടിക്കുന്ന ഗെയിംസ് ഒക്കെ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഗെയിമുമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. So let's see how it goes. Keep watching Bigg Boss Malayalam season 6 in Disney Hotstar.